ഞങ്ങൾ വികസിത തലശ്ശേരി സൃഷ്ടിച്ചു തരും. ഇത് ഞങ്ങളുടെ ഉറപ്പാണ്. ആ വികസിത തലശ്ശേരി സൃഷ്ടിക്കുമ്പോൾ ഞങ്ങളൊരു ആറ് ഉറപ്പ് തരുന്നു. ഞാൻ ഇന്ന് അത് പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ ഉറപ്പ്, ഞങ്ങൾ ഭരിച്ചാൽ, ഞങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം തന്നാൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ അഞ്ച് കൊല്ലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. രണ്ടാമത്തത്, ഞങ്ങൾ അഴിമതി രഹിത ഭരണം ഉറപ്പായിട്ട് ഡിജിറ്റൽ ഭരണം ഞങ്ങൾ കൊണ്ടുവരും. മൂന്നാമത്തത്, ഭരണം വീട്ടുപടിക്കൽ. ഡിജിറ്റൽ വഴി കോർപ്പറേഷന്റെ ഓഫീസ് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ഒരു ആപ്പ് അല്ലെങ്കിൽ സി എസ് സി സെന്ററിൽ പോയാൽ കോർപ്പറേഷന്റെ സർവീസ് നിങ്ങളെ വീട്ടിൽ വന്ന് അവർ ചെയ്യും. നാലാമത്തത്, എല്ലാ കൊല്ലം പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ റിപ്പോർട്ട് കാർഡ് വെക്കും. ഞങ്ങൾ പന്ത്രണ്ട് മാസം എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല, ഇനി അടുത്ത പന്ത്രണ്ട് മാസം എന്ത് ചെയ്യാൻ പോകുന്നു. അഞ്ചാമത്തെ ഉറപ്പ്, ഓരോരോ നയാ പൈസ രൂപേന്റെ കണക്ക് എല്ലാ കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ വെക്കും. നിങ്ങളുടെ കാശും നിങ്ങളുടെ ടാക്സസ് ഞങ്ങൾ എങ്ങനെ ചെലവാക്കി. ആറാമത്തെ ഉറപ്പ്, എല്ലാ വാർഡിലും ഒരു സി എച്ച് സിയും പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ടാവും. ഏഴാമത്തെ ഉറപ്പും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉറപ്പ്, നരേന്ദ്രമോദിജിന്റെ എല്ലാ പദ്ധതികൾ നൂറ് ശതമാനം ജനങ്ങളുടെ അടുത്ത് നടപ്പിലാക്കി കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ ഭരണശൈലി. ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്.